കർത്താവിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൽ യേശു പറഞ്ഞൊരു വചനം എങ്ങനെയാണ്? എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, ലോകം തരുന്നത് പോലെ അല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. നമ്മുടെ കർത്താവ് നൽകുന്ന സമാധാനം. സ്തോത്രം. എന്നെ ശ്രദ്ധിക്കുന്ന വാത്സല്യ സഹോദരങ്ങളെ, ഇന്ന് പകൽക്കാലം ഏതെങ്കിലും വിഷയങ്ങളിൽ മേൽ നിങ്ങൾ സമാധാനം നഷ്ടപ്പെട്ട ഒരു ജീവിതമാണോ നിങ്ങൾ നയിക്കുന്നതെങ്കിൽ, യേശു പറയുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു. അത് ലോകം തരുന്ന പോലെയല്ല. ലോകം നൽകുന്ന സമാധാനത്തിനൊരു പരിമിതിയുണ്ട്. ലോകം നൽകുന്ന പ്രത്യാശയ്ക്ക് നമുക്കൊരു അതിരുണ്ട്. എന്നാൽ ദൈവിക സമാധാനത്തിന് ഒരു അതിരില്ല. ദൈവിക സമാധാനത്തിന് അതേ ഒരു ഫുൾ സ്റ്റോപ്പില്ല. ആ ദൈവസമാധാനം നമ്മുടെ കൂടെയുണ്ടെങ്കിൽ ഏത് ഇരുട്ടിനെയും ജയിപ്പാൻ വെളിച്ചമായി നമ്മുടെ ജീവിതത്തിനകത്തൊരു ബലമായി തീരും. ആകയാൽ ഈ പകൽക്കാലം ദൈവസമാധാനത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട്, അസമാധാനത്തെ മാറ്റി സമാധാനത്തിന്റെ പുത്രനായ കർത്താവിൽ വിശ്വസിച്ചുകൊണ്ട്, ആ സമാധാനത്തിന്റെ പ്രഭുവായ കർത്താവിനെ ശരണപ്പെട്ടുകൊണ്ട് മുൻപോട്ട് പോകുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. കർത്താവ് പറഞ്ഞു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, അത് ലോകം തരുന്ന പോലെയല്ല. ആകയാൽ ലോകം തരാത്തതിനപ്പുറമായൊരു സമാധാനം ക്രിസ്തുവിൽ കൂടെ നമുക്ക് ലഭിക്കുമ്പോൾ ആ സമാധാനത്തെ മുറുകെ പിടിച്ചുകൊണ്ട് നമുക്ക് മുൻപോട്ട് പോകാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ.